യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, ഇന്ന് ഞായറാഴ്ച, ഈ മാസത്തിൻ്റെ സമാപന ദിവസം. കഴിഞ്ഞ മാസം, ഈ നവംബർ മാസം നമുക്ക് ദൈവം നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയാം. ദൈവം നമ്മെ നടത്തി, പരിപാലിച്ചു, സംരക്ഷിച്ചു. സംഭവിക്കാൻ സാധ്യതയുള്ള ഒത്തിരി അനർത്ഥങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഒക്കെ ദൈവം നമ്മളെ സൂക്ഷിച്ചിട്ടുണ്ട്. ദൈവം നമ്മെ കരുതിയിട്ടുണ്ട്. ഈ മാസം ഒത്തിരി ആളുകൾ രാവിലെ അഞ്ചരയ്ക്ക് തന്നെ വചനം കേട്ടു. ഒരുപാട് പുതിയ ആളുകൾ നിരന്തരം വചനം കേൾക്കാൻ തുടങ്ങി. അവരെല്ലാം നന്ദിയോടെ ഓർക്കുകയാണ്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവ്, ഈ മാസം മുഴുവൻ പ്രതീക്ഷയോടെ അങ്ങയുടെ വചനത്തെ കേട്ട ഓരോ കുടുംബത്തെ ഓർത്തും ഓരോ വ്യക്തികളെ ഓർത്തും, ആ വചനം കേൾക്കുന്നവർ മാത്രമല്ല, അത് അയച്ചു കൊടുത്തവർ, സ്വീകരിച്ചവർ സകലരെയും ഓർത്ത് ദൈവമേ അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. എല്ലാ മഹത്വവും അങ്ങേക്ക് നൽകുന്നു. വചനം കേൾക്കുന്ന ഞങ്ങൾ വളരാൻ തുടങ്ങിയിരിക്കുന്നു. വചനം കേൾക്കുന്ന ഞങ്ങൾ ശക്തരാകാൻ തുടങ്ങിയിരിക്കുന്നു. വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന ഞങ്ങൾ വർദ്ധിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ദൈവാനുഗ്രഹം അനുഭവിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ദൈവത്തിൻ്റെ ശക്തി അറിയാൻ തുടങ്ങിയിരിക്കുന്നു. എല്ലാ മഹത്വവും അങ്ങേക്ക് നൽകുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രതീക്ഷയോടെ നമുക്കായിരിക്കാം. ജീവിതം ഒരു യാത്രയാണ്, ഒരു യാത്രയാണ്. നമ്മൾ വാഹനങ്ങൾ ഓടിച്ചു പോകുന്ന റോഡ്, എല്ലാ റോഡും ഒരുപോലെയല്ല. ചില സ്ഥലങ്ങൾ ചെറിയ റോഡ്, ചില സ്ഥലങ്ങളിൽ അത് വലിയ റോഡ്, ചിലത് കട്ടറുള്ള റോഡ്, ചിലത് കയറ്റം, ചിലപ്പോൾ ഇറക്കം, ചിലപ്പോൾ വലിയ വളവ്, ചെറിയ വളവ്. ജീവിതമെന്ന യാത്രയിലും കയറ്റവും ഇറക്കും വളവും തിരിവുകളും ചെറിയ റോഡും വലിയ റോഡും എല്ലാം കൂടെ കൂടി തന്നെയാണ് ജീവിതവും. ജീവിതമെന്ന യാത്രയിലെ പല പ്രതിസന്ധികളും പലരും അനുഭവിക്കുന്നുണ്ടാകും. ഒരാൾ ജീവിതത്തിൽ വന്ന് പറഞ്ഞൊരു കാര്യമാണ്, എന്നെ ഒത്തിരി ഇഷ്ടമാണ് എന്ന് പറഞ്ഞ ഒരാൾ എൻ്റെ ജീവിതത്തിലേക്ക് വന്ന് എൻ്റെ സകല സ്വപ്നങ്ങളുടെയും ചിറക് മുറിച്ചു കളഞ്ഞിട്ട് പോയി. എനിക്കിന്ന് നിരാശയാണ്, എനിക്ക് ജീവിക്കണമെന്ന് തന്നെ ഇല്ല എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ കുറച്ചു ദിവസങ്ങൾ മനസ്സറിഞ്ഞ് ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ പറക്കാനുള്ളൊരു ചിറക് ഉയരാനുള്ളൊരു ചിറക് ദൈവം ആ വ്യക്തിക്ക് വച്ചു കൊടുത്തു. നിരാശ മാറി ജീവിതം വീണ്ടും സ്വപ്നങ്ങൾ നെയ്ത് ഉയരാൻ തുടങ്ങി. ദൈവം നിങ്ങളെയും സഹായിക്കും. എവിടെയെങ്കിലും പ്രതീക്ഷയുടെ ചിറക് കരിഞ്ഞുപോയോ, ഉണങ്ങിപ്പോയോ, ഇല്ലാതായോ, പുതിയ ചിറക് ദൈവം നിനക്ക് തരും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം മുപ്പത്തിയൊന്നാമത്തെ വാക്യം, ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ കഴുകനെ പോലെ ചിറകടിച്ചുയരും, അവർ വീണ്ടും ശക്തി പ്രാപിക്കും. കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും, അവർ ഓടിയാലും ക്ഷീണിക്കില്ല, നടന്നാൽ തളരുകയുമില്ല. ക്ഷീണിക്കുകയില്ല, തളരിയേല. ദൈവം തന്നൊരു ചിറകുണ്ടെങ്കിൽ, ദൈവം തന്ന ചിറകുണ്ടെങ്കിൽ ക്ഷീണിക്കുകയില്ല, തളരിയേല. ഓടിയാലും ചിലപ്പോൾ ഓടേണ്ടി വരും, നടന്നാലും ചിലപ്പോൾ നടക്കേണ്ടി വരും. ജീവിതത്തിലും ക്ഷീണിക്കുകയില്ല, തളരുകയില്ല, ക്ഷീണിക്കുകയില്ല, തളരുകയില്ല. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകുമ്പോൾ പല വ്യക്തികളും നമ്മളെ സമീപിച്ചവർ ക്ഷീണിച്ചവരും തളർന്നവരുമാണ്. എന്നെ കേൾക്കുന്ന നിങ്ങളും പല കാരണങ്ങളാലും ക്ഷീണിച്ചു പോയി കാണും, തളർന്നു പോയി കാണും. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ വീണ്ടും കയറി വരും, വീണ്ടും ശക്തി പ്രാപിക്കും. കഴുകന്മാരെ പോലെ അല്ല, ഒത്തിരി ഒത്തിരി പക്ഷികൾ ഈ ലോകത്തുണ്ടല്ലോ. കഴുകൻ കഴുകനെ പോലെ എന്ന് പറയാൻ കാരണം കാക്കയുണ്ട്, കുയിലുണ്ട്, ചെറിയ ചെറിയ പക്ഷികളുണ്ട്. ഇതെല്ലാം ഉണ്ടായിട്ടും ഈ പക്ഷിയെ ചേർക്കാൻ കാരണം, ഈ പക്ഷിയെക്കുറിച്ച്, കഴുകനെക്കുറിച്ച് ഒരാൾ പറഞ്ഞത്, അതിൻ്റെ ചിറകുകളിൽ എന്തേരെ വെള്ളം പറ്റിയാലും അത് നിമിഷ നേരം കൊണ്ട് കുടഞ്ഞ് കളഞ്ഞതിൻ്റെ ചിറകുണങ്ങും. വേഗത്തിൽ പറന്നുയരാൻ വീണ്ടും കഴിവുണ്ട്. എത്രയൊക്കെ വെള്ളത്തിൽ വീണാലും വെള്ളം പറ്റിയാലും ഒരൊറ്റ കുടച്ചിലിന് അതിൻ്റെ ജലാംശം മുഴുവൻ തെറിപ്പിച്ച് കളഞ്ഞ് വീണ്ടും ശക്തിയോടെ പറക്കാൻ പറ്റൂന്ന്. അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ ജീവിതത്തിലും പറ്റുന്ന കുറേ, പറ്റിപ്പിടിക്കുന്ന കുറേ സങ്കടങ്ങളുണ്ട്, പറ്റിപ്പിടിക്കുന്ന കുറേ വേദനകളുണ്ട്. ചിലർ പറഞ്ഞ വാക്കുകൾ, ചിലർ തളർത്തിയ വാക്കുകൾ, നമുക്ക് കിട്ടിയ ചില ഒറ്റപ്പെടലുകൾ, ചില തിക്താനുഭവങ്ങൾ, ചില കയ്പുള്ള അനുഭവങ്ങൾ, ഇതൊക്കെ നമ്മുടെ ദേഹത്ത് പറ്റിപ്പിടിച്ചിരിക്കുമ്പോൾ നമുക്ക് പറക്കാൻ പറ്റില്ല, പറന്നുയരാൻ പറ്റില്ല, ക്ഷീണിച്ചു പോകുന്നു, തളർന്നു പോകുന്നു, മനസ്സ് തകർന്നു പോകുന്നു. ചില ആൾക്കാർ പറയില്ലേ, എൻ്റെ മനോനില തന്നെ തകരാറിലായെന്ന്.
എൻ്റെ ജീവിതം തന്നെ താറുമാറായി എന്നൊക്കെ പറയില്ലേ? എപ്പോഴാണെന്നറിയാമോ? പ്രതീക്ഷയ്ക്ക് നേരെ ഓപ്പോസിറ്റ് സംഭവിക്കുമ്പം. കഴുകന്മാരുടെ ചിറകിൽ ദേഹത്ത് തൂവലുകളിൽ പറ്റിയ വെള്ളത്തെ കുടഞ്ഞു കളയുന്നത് പോലെ കുടഞ്ഞു കളയാൻ ജീവിതത്തിൽ പറ്റിയ വിഷമങ്ങളും വേദനകളും തിക്താനുഭവങ്ങളും മുറിവേറ്റ അനുഭവങ്ങളും ചതിക്കപ്പെട്ടതിൻ്റെയും അനുഭവങ്ങളെ കഴുകനെപ്പോലെ കുടഞ്ഞു കളയാൻ പഠിച്ചാൽ ജീവിതത്തിൽ ഒരു ചിറകടിച്ചുയരും എന്നൊരു കാലമുണ്ട്. പലരും പല വിഷമത്തിലും അവരുടെ ജീവിതം സ്റ്റക്കായി നിൽക്കുകയാണ്, സ്റ്റക്കായി നിൽക്കുകയാണ്, എങ്ങോട്ട് പോകണമെന്നറിയാതെ. പലപ്പോഴും പലരുടെയും മുഖത്തൊരു സന്തോഷമില്ല, സമാധാനമില്ല, ജീവിതത്തിൽ പ്രതീക്ഷയില്ല, പ്രത്യാശയില്ല. പല വിഷമങ്ങളും പശുവിനും ആടിനുമൊക്കെ കൊടുക്കാനുള്ള പുല്ല് കെട്ടി വലിയ കെട്ടാക്കി വച്ചിരിക്കുന്നത് പോലെ പല സങ്കടങ്ങളുടെയും കുറേ പഴയകാല സങ്കടങ്ങളും വേദനകളുടെയും വലിയൊരു കെട്ട് തന്നെയുണ്ട് പലരുടെയും അകത്ത്. അതിനെ കുടഞ്ഞു കളയാൻ ദൈവം ഒരുക്കുന്ന ദിവസമാണ്. അതിനെ കുടഞ്ഞു കള, എന്നിട്ട് ദൈവത്തിൽ ആശ്രയിക്കുക. കഴുകന്മാരെ പോലെ ചിറകടിച്ചു വരും. മനസ്സറിഞ്ഞ് ചിരിക്കാൻ ദൈവം ഭാഗ്യം തരും. കുറേ നാളുകളായില്ലേ മനസ്സുകൊണ്ട് വേദനിച്ച് കരയാനും സങ്കടപ്പെടാൻ തുടങ്ങിയിട്ട്? ഉള്ളറിഞ്ഞ് ചിരിച്ചിട്ട് എത്ര നാളായി? ഉള്ളറിഞ്ഞൊന്ന് ചിരിക്കാൻ, ഉള്ളറിഞ്ഞ് സന്തോഷിക്കാൻ ദൈവം ഭാഗ്യം തരും. ക്ഷീണിക്കുകയില്ല. ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാലും തളരുകയില്ല. കാരണം അവനെ നടത്തുന്ന ദൈവമാണ്, അവനെ ഉയർത്തുന്ന ദൈവമാണ്. കഴുകൻ ഉയരുന്നത് ചിറകടിച്ചാണ്, ഒറ്റയടിക്കല്ല, ഘട്ടം ഘട്ടമായിട്ടാണ്. ജീവിതത്തിലും ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ ചിറകടിച്ചുയരും, അവൻ അധ്വാനിച്ച് കയറി വരും. ഒറ്റയടിക്ക് നാളെ പത്ത് മണിയാവുമ്പെന്നല്ല, ഘട്ടം ഘട്ടമായി. അതിനൊരു പ്രോസസ്സുണ്ട്. ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ്റെ വളർച്ചയ്ക്ക് സ്റ്റെപ്പ് കയറുന്നത് പോലെ അവൻ കയറി കയറി വരും. നമുക്ക് എളിമയോടെ ആയിരിക്കാം, ദൈവത്തിൽ ആശ്രയിക്കാം. കർത്താവെ, ഞങ്ങളുടെ ജീവിതം ഞങ്ങളാരുമല്ല, ഏതുമല്ല, ഒന്നുമല്ല. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ ഞങ്ങൾ പാപികളാണ്, ഞങ്ങൾ ബലഹീനരാണ്, ഞങ്ങൾ നിസ്സഹായരാണ്, നിസ്സാരരാണ്. ഞങ്ങൾ പൂർണ്ണമായ അർത്ഥത്തിൽ അങ്ങയിൽ ആശ്രയിക്കുന്നു, അങ്ങയുടെ വചനത്തിൽ ആശ്രയിക്കുന്നു. ഈ മാസം മുഴുവൻ വചനം കേൾക്കാൻ ഭാഗ്യം ലഭിച്ചതിന് നന്ദി. നാളെ ഡിസംബർ ഒന്നാം തീയതിയാണ്. ഒന്നാം തീയതി മുതൽ ഇരുപത്തിയഞ്ചാം തീയതി വരെ എല്ലാ കുടുംബങ്ങളെ ഓർത്താ പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ ഒരു നിയോഗം വെച്ച കുടുംബങ്ങളിലെ പ്രതിസന്ധികൾ മാറണം. മക്കളും മാതാപിതാക്കൾ, ഭാര്യ, ഭർത്താവ് എല്ലാം സ്നേഹത്തിൽ ഐക്യത്തിൽ വരണം. ഐശ്വര്യം ഉണ്ടാകണം, കുടുംബം ഐശ്വര്യമാകണം. കുടുംബ കുടുംബമായ വചനം കേൾക്കാൻ ദൈവം ഭാഗ്യം തരട്ടെ. സാധ്യമായവരൊക്കെ ചെറിയൊരു ഉപവാസ നോമ്പൊക്കെ എടുത്ത് ഈ ഇരുപത്തഞ്ച് ദിവസം ഒരുങ്ങി പ്രാർത്ഥിക്കാം.
നമ്മുടെ ഭവനത്തിൽ ദൈവ സാന്നിധ്യം വെളിപ്പെടും. പ്രാർത്ഥിച്ച് ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ കുരുവിയെപ്പോലെയോ കാക്കയെപ്പോലെയോ കുയിലിനെപ്പോലെയോ അല്ല, കഴുകനെപ്പോലെ ഏറ്റവും ഉയരത്തിൽ പറക്കുന്നൊരു പക്ഷിയായ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരാൾക്കുണ്ടാകുന്ന അനുഭവമായി ചേർത്ത് വച്ചിട്ടുള്ളത്. കഴുകനെ പോലെ ചിറകടിച്ചുയരും. അതിൻ്റെ ചിറകുകളിൽ പറ്റുന്ന വെള്ളത്തിൻ്റെ അംശത്തെ കുടഞ്ഞു കളയുന്ന ഒരു എക്സ്ട്രാ ഓർഡിനറി പ്രത്യേകത അതിനുണ്ട്. കുടഞ്ഞു കളഞ്ഞത് വേഗത്തിൽ ഉയരും. ജീവിതത്തിൽ പറ്റിയ വേണ്ടാത്ത എല്ലാ കാര്യങ്ങളെയും കുടഞ്ഞു കളയാൻ പറ്റുമോ? ജീവിതത്തിൽ പറ്റിയ വേണ്ടാത്ത വിഷമങ്ങളെ, ചതിക്കപ്പെട്ട അനുഭവങ്ങളെ, തോൽപ്പിച്ചു കളഞ്ഞത്, ഇല്ലാവചനം പറഞ്ഞത്, നമ്മുടെ നന്മയെ കളഞ്ഞത്, നമ്മുടെ ഭാവിയെ തകർത്തത്, സകലതിനെയും കുടഞ്ഞുകള. അപ്പം ദൈവത്തിൽ ആശ്രയിക്ക്, കയറിപ്പോവും, രക്ഷപ്പെടും. പഴയതും പറഞ്ഞുകൊണ്ടും ചിന്തിച്ചുകൊണ്ടും പ്രാഗിയും ശപിച്ചും ഇരുന്നാൽ രക്ഷപ്പെടാൻ പറ്റില്ല. മനസ്സ് ഡൗണായി പോവും, ഡിപ്രഷൻ വരും. അത് വേണ്ട, കയറിപ്പോകണം, രക്ഷപ്പെടണം. ദൈവം അനുഗ്രഹിക്കും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ കുടുംബങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. നവംബർ മാസം വചനം കേട്ട പ്രിയപ്പെട്ട കുടുംബമേ, മാതാവേ, പിതാവേ, സഹോദര സഹോദരി, കുഞ്ഞുങ്ങൾ, ഒത്തിരി നന്ദി പറയുന്നു. രാവിലെ എഴുന്നേൽക്കാൻ കാണിച്ച മനസ്സിന്, വചനം കേൾക്കാൻ ആഗ്രഹിച്ച ആഗ്രഹത്തിന്, ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് ഈ വചനം കൊടുത്തതിന്, എത്തിച്ചതിന് നിങ്ങളെ ദൈവനാമത്തിൽ നന്ദി പറയുന്നു. നമ്മളും ചെയ്യുന്നത് ദൈവത്തിൻ്റെ ശുശ്രൂഷയാണ്, ദൈവത്തിൻ്റെ കാര്യമാണ്, ദൈവീക കാര്യമാണ് ചെയ്തത്. നമ്മൾ ഇന്ന് കൊടുക്കുന്ന വിലയാണ് നാളെ നമുക്കുള്ള പ്രതിഫലമായി മാറുന്നത്. ഇന്ന് കേൾക്കുന്ന വചനം നാളുകളിൽ ഒരനുഗ്രഹത്തിൻ്റെ മഴ പെയ്ത്തിന് കാരണമാകും. മഴ പെയ്യുമ്പോൾ മണ്ണിൽ കിടക്കുന്ന വിത്തുകൾ മുളച്ചു പൊങ്ങുന്നത് പോലെ ഇന്ന് കേൾക്കുന്ന വചനം അനേകം നന്മകളെ ജീവിതത്തിൽ ഭാവിയിൽ മുളപ്പിച്ചു കൊണ്ടുവരും. ഒരു ദോഷവും വരികയില്ല. രോഗങ്ങളിൽ നിന്നും അപകടങ്ങൾ, ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ ഞങ്ങളെ സംരക്ഷിക്കണമേ. ദീർഘായുസ്സും ആരോഗ്യവും ഐശ്വര്യവും സമാധാനവും നൽകണമേ. ഈ കുടുംബത്തെ, വ്യക്തികളെല്ലാം ഓർത്ത് നന്ദി പറയുന്നു, നന്ദി പറയുന്നു. നല്ല പുതിയൊരു മാസം, ഡിസംബർ മാസം അനുഗ്രഹത്തിൻ്റെ ഒരു മാസമാകട്ടെ. കുടുംബങ്ങളിലേക്കത് പുതിയ അനുഗ്രഹം വരുന്നൊരു മാസമാകട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. നാളെയും അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണാം. നാളെ ഡിസംബർ മാസം ഒന്നാം തീയതിയാണ്. മറക്കാതെ അഞ്ചരയ്ക്ക് തന്നെ സാധ്യമെങ്കിൽ പരമാവധി ഒരുമിച്ച് വചനം കേൾക്കാൻ ദൈവം സഹായിക്കട്ടെ. നാളെ ഒരുമിച്ച് കാണുന്നത് വരെ സ്വർഗത്തിലെ ദൈവം എന്നെ നിങ്ങളെയും ഉള്ളംകൈയിൽ എന്ന പോലെ പരിപാലിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യട്ടെ. ആമേൻ.